എന്റെ മകളോട് കൂടുതൽ കുഞ്ഞുങ്ങൾ വേണ്ട എന്ന് പറഞ്ഞതിൽ ഞാൻ തെറ്റുകാരിയാണോ? എനിക്കും ഭർത്താവായ രാജനും രണ്ട് മക്കളാണ്, സരിതയും സരോജും. ഇരുവരും വിവാഹിതരാണ്. സരിതയും അവളുടെ ഭർത്താവായ വേണുവും ഞങ്ങളുടെ അടുത്താണ് താമസിക്കുന്നത്. ഇരുവർക്കും ജോലിയുണ്ട്. ഇവർക്ക് അഞ്ചു വയസ്സുള്ള ഒരാൺകുട്ടിയും നാലു വയസ്സുള്ള ഒരു പെൺകുട്ടിയുമുണ്ട്. അഞ്ചു വർഷങ്ങൾക്കു മുമ്പ് സരിതയും വേണുവും അവരുടെ കുഞ്ഞിനെ നോക്കുവാൻ ഞങ്ങളെ ഏൽപ്പിച്ചു തുടങ്ങി. സരിതയ്ക്ക് തിരിച്ച് ജോലി പ്രവേശിക്കാനായിരുന്നു ഇങ്ങനെ ചെയ്തത്. ഞങ്ങൾ സന്തോഷത്തോടെ സമ്മതിക്കുകയും ചെയ്തു. ഞാനൊരു റിട്ടയേർഡ് അധ്യാപികയാണ്. ഭർത്താവും റിട്ടയർ ചെയ്തു. തുടക്കത്തിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായിരുന്നു. കുഞ്ഞുങ്ങളോടൊപ്പം ഒരുപാട് സമയം ചെലവഴിക്കാൻ കഴിഞ്ഞു. പക്ഷേ മൂന്നാം വർഷം രണ്ടായിരത്തി ഇരുപത് ഞങ്ങളെ അവർ ഉപയോഗിക്കുന്നതുപോലെ ഞങ്ങൾക്ക് അനുഭവപ്പെട്ടു തുടങ്ങി. രണ്ടായിരത്തി ഇരുപതിലെ ലോക്ക്ഡൌൺ സമയത്ത് ഇരുവരും വീട്ടിൽ നിന്നായിരുന്നു ജോലി ചെയ്തത്. ആ സമയത്തും അവർ പ്രതീക്ഷിച്ചത് കുട്ടികളെ പൂർണ്ണമായും ഞങ്ങൾ തന്നെ നോക്കാനായിരുന്നു. ഡേ കെയർ അടച്ചതിനാൽ കുട്ടികളെ ചില ദിവസങ്ങളിൽ ഞങ്ങളുടെ കൂടെയും ബാക്കി ദിവസങ്ങളിൽ അവരുടെ മാതാപിതാക്കൾക്കൊപ്പം നിർത്തുവാൻ ഞങ്ങൾ നിർദ്ദേശിച്ചു. വേണു ഇതിനെക്കുറിച്ച് ദിവസേന പരാതിപ്പെട്ടുകൊണ്ടിരുന്നു. കുട്ടികൾക്ക് വീണ്ടും ഡേ കെയറിൽ പോകാൻ കഴിഞ്ഞപ്പോൾ കാര്യങ്ങൾ കുറച്ച് മെച്ചപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കുട്ടികളുടെ സ്കൂൾ സംബന്ധിച്ച് കുറച്ച് തർക്കമുണ്ടായി. എന്റെ മകൾ അഞ്ചു വയസ്സുള്ള കുട്ടിയെ സ്കൂളിലേക്ക് അയക്കാൻ തയ്യാറായിരുന്നില്ല. പക്ഷേ ഞാൻ അയക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നു. എനിക്കും വിശ്രമം വേണമല്ലോ. നാലു വയസ്സുള്ള കുട്ടി ഡേ കെയറിൽ കൂടുതൽ സമയം ചെലവഴിക്കണം എന്ന് ഞാൻ ആവശ്യപ്പെട്ടു. വേണു ചിലവിനെ പറ്റി പരാതി പറഞ്ഞെങ്കിലും ഞാൻ സമ്മതിച്ചില്ല. കഴിഞ്ഞ വേനലവധിക്കാലത്ത് അവർ കുട്ടികളെ ഞങ്ങളുടെ അടുത്ത് വീണ്ടും ഏൽപ്പിച്ച് യാത്ര പോകുവാൻ ശ്രമിച്ചു. കുട്ടികളെ കൂടെ അവരുടെ കൂടെ കൊണ്ടുപോകൂ എന്ന് ഞാൻ അവരോട് പറഞ്ഞപ്പോൾ കൂടുതൽ ചിലവാകും എന്ന് പറഞ്ഞ് അവർ യാത്ര ഒഴിവാക്കി. ഞാൻ ചിലപ്പോൾ ആവശ്യമുള്ളതിൽ കൂടുതൽ കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവച്ചിരിക്കാം. പക്ഷേ ഇനി പറയുന്ന കാര്യങ്ങൾ മനസ്സിലാകാൻ ഇത് അത്യാവശ്യമാണ്. കുറച്ചു ദിവസങ്ങൾക്കു മുൻപ് സരിതയുമായി സംസാരിക്കുമ്പോൾ അവൾ ഗൈനക്കോളജിസ്റ്റ് അപ്പോയിന്റ്മെന്റുകളും ടെസ്റ്റുകളും ഉണ്ടെന്ന് പറഞ്ഞു. കൂടുതൽ സംസാരിച്ചപ്പോഴാണ് അവളും വേണുവും മൂന്നാമത്തെ കുഞ്ഞിനായി ശ്രമിക്കുകയാണെന്ന് മനസ്സിലായത്. കുഞ്ഞിനെ നോക്കാനുള്ള പ്ലാൻ എങ്ങനെയാണെന്നും അവൾ കരിയറിൽ നിന്നും അവധിയെടുക്കുകയാണോ എന്നും ഞാൻ അവളോട് ചോദിച്ചു. അപ്പോൾ അവൾ അവിശ്വസനീയമായ മുഖം കാട്ടി പറഞ്ഞു, നിങ്ങളില്ലേ, അത് മതിയല്ലോ. ഇത് നിനക്കെന്നോട് നേരത്തെ പറയാമായിരുന്നില്ലേ എന്ന് ഞാൻ ചോദിച്ചപ്പോൾ അവൾ അരിശം കൊണ്ട് അതിൽ തലയിടേണ്ട ആവശ്യം എനിക്കില്ല എന്ന് എന്നെ ശകാരിച്ചു. ഞാൻ പറഞ്ഞു, ഞാനാണ് അടുത്ത അഞ്ചു വർഷം കൂടി കുഞ്ഞിനെ നോക്കേണ്ടത് എങ്കിൽ തീർച്ചയായും ഇത് എന്നെ സംബന്ധിച്ച കാര്യമാണ്. പുതിയ ഒരു കുഞ്ഞിനെ കൂടി നോക്കാൻ പ്രായമായ ഞങ്ങൾക്ക് കഴിയില്ല എന്ന് ഞാൻ അവളോട് പറഞ്ഞു. ഒന്നുകൂടി ആലോചിച്ചു തീരുമാനിക്കാൻ ഞാനവളോട് ആവശ്യപ്പെട്ടു. നാലു വയസ്സുള്ള കുട്ടി ഇപ്പോൾ ഡേ കെയറിൽ പോയി തുടങ്ങുന്നതിനാൽ ഞങ്ങൾക്ക് വീണ്ടും കുറച്ച് സമയം സ്വന്തമായി കിട്ടുമെന്ന് പ്രതീക്ഷയുണ്ട്. വീണ്ടും ഒരു കുഞ്ഞുമായി തുടങ്ങാൻ ഞങ്ങൾ തയ്യാറല്ല. മൂന്നാമത് ഒരു കുഞ്ഞ് എന്ന അവളുടെ സ്വപ്നത്തെ ഇല്ലാതാക്കാൻ ഞാൻ ശ്രമിക്കുകയാണ് എന്ന് അവൾ ആരോപിച്ചു. രണ്ടു ഓമന കുഞ്ഞുങ്ങൾ അവൾക്കിപ്പോൾ ഉണ്ട്. അവരുടെ ജീവിതത്തിന് നല്ല സ്ഥിരയുമുണ്ട്. മൂന്നാമത്തെ കുഞ്ഞിനായി അതെല്ലാം പാഴാക്കരുത് എന്ന് ഞാൻ അവളെ ഉപദേശിച്ചു. ചിലപ്പോൾ ഞാൻ അതിര് കടന്നിരിക്കാം. പക്ഷേ അവരുടെ കുഞ്ഞുങ്ങളെ ജീവിതകാലം മുഴുവൻ നോക്കുവാൻ ഞാൻ ഒരിക്കലും സമ്മതം മൂളിയിട്ടില്ല. ഇവിടെ ഞാനാണോ തെറ്റുകാരി? എന്താണ് നിങ്ങൾ?